വല്ലപ്പുഴയിൽ വാഹനാപകടത്തിൽ വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം അന്ത്യം സ്കൂട്ടർ നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ച് അപകടം ഉണ്ടായത് വല്ലപ്പുഴയിൽ വാഹനാപകടത്തിൽ വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം അന്ത്യം വല്ലപ്പുഴ കുളപ്പുള്ളിപ്പാതയിൽ കുറവട്ടൂരിലാണ് ഇന്നലെ വൈകുന്നേരം അപകടം ഉണ്ടായത് ഒറ്റപ്പാലം പത്തൊമ്പതാം മൈൽ മാതേശ്ശേരിപ്പടി തങ്കപ്പന്റെ മകൾ പതിനെട്ട് വയസ്സുകാരി ദിജിഷയാണ് മരിച്ചത് ഇന്ന് രാവിലെ തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത് ചൂരക്കോട്ടു നിന്നും സുഹൃത്തുക്കളായി ഒറ്റപ്പാലത്തേക്കുള്ള യാത്രയിലാണ് അപകടം കുറുവട്ടൂർ എത്തിയപ്പോൾ വണ്ടി ഓടിച്ചിരുന്ന ആൺ സുഹൃത്തിന്റെ മൊബൈൽ ഫോൺ റോഡിൽ വീഴുകയും സ്കൂട്ടർ നിർത്തി മൊബൈൽ ഫോൺ എടുക്കാൻ പോയ സമയത്ത് ദിജിഷ അബദ്ധത്തിൽ സ്കൂട്ടറിന്റെ ആക്സിലേറ്റർ തിരിക്കുകയും നിയന്ത്രണം വിട്ട സ്കൂട്ടർ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചാണ് അപകടമുണ്ടായത് എന്നാണ് ദൃസാക്ഷികൾ പറയുന്നത് തുടർന്ന് നാട്ടുകാരും സുഹൃത്തും ചേർന്ന് ദിജിഷയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് ഉച്ചയോടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും